രാജ്യം മുന്നോട്ട് പോവുകയാണെന്നും ഇവിടെ ഒരു തരത്തിലുള്ള വിവേചനവും ഇല്ല എന്നും കഴിഞ്ഞ ഒമ്പത് വർഷത്തെ അനുഭവം ക്രൈസ്തവ സഹോദരന്മാരെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ വിലയിരുത്താൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലീഡർഷിപ്പിലുള്ള വിശ്വാസമാണ്, വികസനത്തിന്റെ കാര്യത്തിലെടുക്കുന്ന വളരെ ശക്തമായ നിലപാടുകളാണ്. ഇത് രണ്ടും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊരു പ്രശ്നം അടിസ്ഥാനപരമായി ഇവിടെ ബി ജെ പി അല്ലായിരുന്നു ഭരണത്തിലെങ്കിൽ ഇപ്പോൾ കേരളം ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ക്രൈസ്തവരും ഹിന്ദുക്കളുമൊക്കെ വലിയ ഭീഷണികൾ നേരിടുമായി, അതെല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പി എഫ് ഐ എടുത്തിരിക്കുന്ന ഒരു വളരെ ആക്രാമികമായിട്ടുള്ള ഒരു തീവ്ര നിലപാട് സമൂഹത്തെ ആകെ ഭയപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് അവർ പോയി. മതഭീകരവാദികൾ ഇവിടുത്തെ ലെഫ്റ്റും റൈറ്റും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവരുടെ ടാർഗറ്റ് ഹിന്ദുക്കളോ ആർ എസ് എസോ മാത്രമായിരുന്നില്ല, ഒരു ടാർഗറ്റ് ക്രൈസ്തവ സഭകളും അവിടുത്തെ സാധാരണ ജനങ്ങളും കൂടി ആയിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും അത് തന്നെയാണ്. ലോകം മുഴുവൻ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ഇസ്ലാമിക് ടെറർ ഗ്രൂപ്പുകൾ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹത്തിനാകെ ഒരു അസ്തിത്വ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരെ ഇല്ലായ്മ ചെയ്യും. ഇസ്ലാമിക് സ്റ്റേറ്റ് നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളാരും പറയുന്നതല്ല, ലോകത്ത് പല ക്രൈസ്തവ രാജ്യങ്ങളും ഇസ്ലാമിക് സ്റ്റേറ്റ് ആവുന്നത് ബി ജെ പിയോ ആർ എസ് എസോ ഒന്നും വിചാരിച്ചിട്ടല്ലല്ലോ. അവർ അങ്ങനെ ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കും. അതിന്റെ രാഷ്ട്രീയ രൂപങ്ങൾ ഇവിടെ കേരളത്തിലുണ്ട്. അതാണ് പി എഫ് ഐയും അതുപോലത്തെ സംഘടനകളും. അവരാരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസുമാണ്. ക്രൈസ്തവ സഭകൾ ആഗോള സാഹചര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്, രാജ്യത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്, കേരളത്തിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. പിന്നെ ഈ രണ്ട് മുന്നണികളും കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുണ്ട്. അപ്പം ഞങ്ങൾ ഇതൊരു കൃത്രിമമായി ഉണ്ടാക്കുന്ന ആശയവിനിമയ സൗഹൃദമല്ല, ഒരു നാച്ചുറൽ അലൈ. അവരുടെയൊക്കെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പാലാ ബിഷപ്പ് ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു സെക്കുലർ പാർട്ടി എന്ന് പറയുന്നവനും അവിടെ പോയില്ല, ഞങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. പാലാ ബിഷപ്പിനെതിരെ പി എഫ് ഐ വലിയ തോതിൽ ആക്രാമികമായി പ്രകടനവുമായിട്ട് വന്നപ്പോൾ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ ഓടിയെത്തിയത് ഞങ്ങൾ മാത്രമായിരുന്നു. അത് ഞങ്ങൾ വോട്ട് ചോദിച്ചിട്ടോ ഇലക്ഷന് വേണ്ടിയൊന്നുമല്ല. അവരുടെ സ്വന്തം ആളെന്ന് പറയുന്ന ജോസ് കെ മാണിയുടെ പാർട്ടിക്കാരും അവിടെ വന്നില്ല. പാലയിൽ കോൺഗ്രസിന്റെ ഒരാളും വന്നില്ല. സി പി എമ്മാർ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേ ഇല്ല. പക്ഷെ ഞങ്ങൾ അവിടെ ഓടിയെത്തി. ഇവിടെ ആലപ്പുഴയിൽ കുന്തിരിക്കം കരുതിക്കോ എന്ന് പറഞ്ഞ് പി എഫ് ഐ ആളുകൾ വന്നപ്പോൾ ആരാണ് ചോദ്യം ചെയ്യാനുണ്ടായിരുന്നത്? ഇനിയിപ്പോൾ നമ്മൾ നോക്കാം, ഈ ജോസഫ് മാഷ കൈവെട്ടി. ഏതെങ്കിലും ഒരു മനുഷ്യൻ ബി ജെ പി അല്ലാതെ ആർ എസ് എസ് അല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ ഒരാളുടെ കൈ ഛേദിച്ച് കളഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിന്നിട്ടുണ്ടോ? ഞങ്ങൾ മാത്രമേ നിന്നിട്ടുള്ളൂ. അന്ന് വോട്ടിന് വേണ്ടിയൊന്നുമല്ല, ഞങ്ങൾ തൊടുപുഴയിൽ ഞങ്ങൾക്ക് നാളെ ഇലക്ഷനിൽ ജയിച്ചു കളയാന്ന് വിചാരിച്ചിട്ടല്ല. ഇത്രയും വലിയൊരു കാടത്തം ഒരു ഭീകരവാദികളിലൂടെ നടത്തിയപ്പോൾ ആർ എസ് എസും ബി ജെ പിയും മാത്രമാണ് ആ മനുഷ്യൻ്റെ ഒപ്പം നിന്നത്. ഇപ്പൊ ഞാൻ പറയാം, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, അവർ നല്ല വിദ്യാസമ്പന്നരാണ്. അവരുടെ കുട്ടികളെയെല്ലാം നന്നായിട്ട് വിദ്യാഭ്യാസം ചെയ്യിച്ചിട്ടുണ്ട്. ഇവിടെ വിദ്യാഭ്യാസം മോശമാകുമ്പോൾ അവർ വിദേശത്ത് കൊണ്ടുപോയിട്ട് മക്കളെ പഠിപ്പിക്കും. നല്ല നിലയിൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാരെല്ലാം ഒരു ഫാമിലിയിൽ നിന്ന് ഒരാളെങ്കിലും പുറത്തവർ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. ഇവിടെ അച്ഛനും അപ്പനും അമ്മയും അസലായിട്ട് കൃഷി ചെയ്യുമ്പോഴും മക്കളോ കൊച്ചുമക്കളോ ആരെങ്കിലും ഒരാളെങ്കിലും വിദേശത്തില്ലാതിരിക്കണം. അപ്പോൾ ആ രാജ്യങ്ങളിലൊക്കെ മോദിജിയോടുള്ള റെസ്പെക്ട് എന്താണ്? ലോക സമൂഹം പ്രധാനമന്ത്രി എങ്ങനെയാണ് കാണുന്നത്? ഇവിടെ ഇരുന്ന് കുറേ ആളുകൾ പിന്നെ മോദിജിയെ കളിയാക്കുന്നു അല്ലെങ്കിൽ ട്രോളുന്നു പറഞ്ഞിട്ടല്ലല്ലോ. ലോകം മുഴുവൻ നരേന്ദ്രമോദിജി എന്ത് ചെയ്യുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിട്ടുള്ള. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു ലോകത്ത് മുഴുവൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു പ്രതിച്ഛായ മാറ്റം അവർ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഗ്ലോബൽ ടെറർ അവർ നേരിട്ട് കാണുകയാണ്. ഇവിടുത്തെ ഇരിക്കുന്ന പോലെയല്ല, ഇവിടെ ഇരുന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് പോലെയല്ല, അവരിവിടെ ഇരുന്ന് വായനശാലയിൽ വന്നിരുന്ന് ചിന്തയും വായിച്ച് ഇത് പറയുന്ന പോലെയല്ല. ഈ ഗ്ലോബൽ ടെറർ, ഇല്ല, ലോകം മുഴുവൻ എങ്ങനെയാണ് ക്രൈസ്തവ രാജ്യങ്ങളെ അവർ നേരിടുന്നത് എന്നുള്ളത് ഈ അവർക്ക് നേരിട്ടറിയാം. ഞാൻ ഒറ്റ ഒരു സിമ്പിൾ ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ ഒരു വിഷയം, ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കേരളത്തിലെ ആകെയുള്ള ക്രൈസ്തവ സമൂഹത്തിൻ്റെ സംവരണവുമായി ബന്ധപ്പെട്ട് വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നൂറിൽ എൺപതും മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഇരുപത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും കിട്ടുന്നു എന്നുള്ള മൂർത്തമായ ഒരു സത്യം ഏത് പാർട്ടി അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്? ഞങ്ങൾ മാത്രം. ഒരു വോട്ട് ബാങ്ക് താല്പര്യവും വെച്ചിട്ടല്ല, ഞങ്ങൾ മാത്രമാണ് എയ്റ്റി ട്വൻറ്റി എന്ന് പറയുന്ന വിവേചനത്തിനെതിരായ ഉറച്ച ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്, ബി ജെ പി മാത്രം. ഇത് മാത്രമല്ല, നിരവധി വിഷയങ്ങളുണ്ട്. കേരളത്തിലെ രണ്ട് മുന്നണികളും മൈനോറിറ്റി എന്ന് പറയുമ്പോൾ ഏത് കണ്ണുകൊണ്ടാണ് രണ്ട് മതന്യൂനപക്ഷങ്ങളെയും കാണുന്നത്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെയും ഞങ്ങൾ മാത്രമാണ് ശരിയായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ഇടവകകളിലും ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് അവരുടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള പെൺകുട്ടികളുടെ ഒരു ആശങ്കയാണ്. ആ ആശങ്ക നിയമപരമായിട്ട് ലവ് ജിഹാദ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് അവരെ പഠിപ്പിക്കാൻ പോകുന്നതിന് പകരം ഇൻസിഡൻസാണ്, സംഭവങ്ങളാണ്, റിയാലിറ്റിയാണ്. കേരളത്തിലെ പല ഇടവകകളിൽ നിന്നും നിരവധി പെൺകുട്ടികളെ വളരെ ആസൂത്രിതമായി ഒരു വിഭാഗം ആളുകൾ തീവ്രവാദ ശക്തികളുടെ സഹായത്തോടു കൂടി അവരെ മതം മാറ്റിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പെൺകുട്ടികളെ സിറിയയിലേക്ക് അയച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പ്രേമവിവാഹമാണെങ്കിൽ എന്തിനാണ് അവരെ സിറിയയിലേക്ക് അയക്കുന്നത്? എന്തിനാണ് അവരിങ്ങനെ മതം മാറ്റിയിട്ട് വേറെ പിന്നെ പൊന്നാനിയിൽ കൊണ്ടുപോയിട്ട് വേറെ മതശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്നത്? എന്തിനാണ് അവരെ ഭീകരവാദം പരിശീലിപ്പിക്കുന്നത്? അപ്പം എന്തിനാണ് അത്തരം ക്യാമ്പുകൾ ആരംഭിക്കുന്നത്? ഇത് ഒരു റിയാലിറ്റിയാണ്. ഈ റിയാലിറ്റിയോട് എന്തായിരുന്നു കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എടുക്കേണ്ട സമീപനം? വസ്തുത പരിശോധിച്ച് ഓരോ കേസും എടുത്ത് നമുക്ക് തലനാഴിക കീറി പരിശോധിച്ച് ന്യായത്തിൻ്റെ കൂടെ നിൽക്കുക എന്നായിരുന്നില്ലേ? അതിന് പകരം ലെഫ്റ്റും റൈറ്റും എന്താ പറയുക? ഞാൻ പറയും, ഇപ്പോൾ ജോർജ് എം തോമസ്, എൻ്റെ ഒരു സിമ്പിൾ ചോദ്യമാണ്. സി പി എമ്മിൻ്റെ രണ്ട് term M M L A ആയിരുന്ന ജോർജ് എം തോമസ് തിരുവമ്പാടിയിലെ അവിടെ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളൊക്കെ പോയി ആ വീട്ടിൽ പോയ ആൾക്കാരാണ്. ജോർജ് എം തോമസ് ഒരു സത്യം പറഞ്ഞു, ഇതിനകത്ത് നടന്നിരിക്കുന്നത് ലവ് ജിഹാദിൻ്റെ എന്താണ് അവിടെ സംഭവിച്ചത്? ജോർജ് എം തോമസിനെ പാർട്ടി തിരുത്തി, എന്നാൽ അതിന് നേതൃത്വം നൽകിയ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ പാർട്ടി തിരുത്താൻ തയ്യാറായില്ല.
ഇത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇത് പറഞ്ഞവരെല്ലാം എന്തിനാണ് ക്രൂശിക്കുന്നത്? അപ്പോൾ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? സി പി എം ആഗ്രഹിക്കുന്നത് ഒരു കാര്യം, ബംഗാൾ പോലെ. ബംഗാളിൽ മമത അതാണ് ചെയ്തത്. ബി ജെ പി വളരെ ശക്തമായിട്ട് അവിടെ ഒരു രാഷ്ട്രീയ നേതൃത്വമായി വളർന്നു വന്നപ്പോൾ മുസ്ലിം സമുദായത്തെ ആകെ കൂടെ നിർത്തി, ദാ പുലി വരുന്നു എന്നുള്ളൊരു ആശങ്കയുണ്ടാക്കി. മമതാ ബാനർജി എടുത്ത ഒരു സ്ട്രാറ്റജിയാണ് പിണറായി വിജയൻ ഇവിടെ എടുക്കുന്നത്. അതിനാണ് റിയാസിനെ മന്ത്രിയാക്കിയത്. ഞാനത് ചുമ്മാ പറഞ്ഞതല്ല. റിയാസിലൂടെ ആരുടെ താല്പര്യം സംരക്ഷിക്കുന്നു? ഏത് വിഷയം വന്നാലും നിങ്ങൾ നോക്കും, കേരളത്തിൽ എത്ര സി പി എം നേതാക്കളുണ്ട്, എത്ര മന്ത്രിമാരുണ്ട്. ഏതൊരു സബ്ജക്റ്റിനെയും അതിൻ്റെ വർഗീയ കണ്ണിൽ ആദ്യം പ്രതികരിക്കുന്നത് മുഹമ്മദ് റിയാസാണ്. ഏത് വിഷയവും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു കമ്മ്യൂണൽ ആംഗിളിലേക്ക് അതിനെ കൊണ്ടുവരുന്നത് മുഹമ്മദ് റിയാസാണ്. അപ്പോൾ ഉദ്ദേശം വളരെ വ്യക്തമാണ്. മുസ്ലിം മുപ്പത് ശതമാനം വരുന്ന മുസ്ലിം വോട്ടർമാരെ അടർത്തിയെടുത്ത് അവരുടെ കൂടെയാണ് ഞങ്ങളെന്ന് വരുത്തി തീർത്ത് ദീർഘകാലം ഭരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് പാർട്ടിക്കകത്ത് പുതിയ മെമ്പർഷിപ്പ് എടുക്കുന്നത് ആരാണ്? സി പി എമ്മിൽ പരിശോധിച്ചാൽ ആലപ്പുഴയിലെ തർക്കത്തിന് പിന്നിൽ ആരാണ്? കണ്ണൂരിലെ തർക്കത്തിന് പിന്നിൽ ആരാണ്? ഞങ്ങൾ ഉണ്ടാക്കി പറയുന്നതല്ലല്ലോ. ആലപ്പുഴയിൽ ഇന്ന് നടക്കുന്ന സംഭവവികാസങ്ങളിലെല്ലാം ജി സുധാകരൻ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ സാന്നിധ്യം പാർട്ടിക്കകത്ത് ശക്തിപ്പെടുകയാണ്. കേന്ദ്ര സർക്കാർ പി എഫ് ഐയെ നിരോധിച്ചപ്പോൾ ആ അണികളെല്ലാം ഡിവൈഎഫ്ഐയിൽ എടുക്കുകയാണ്. ഇത് വളരെ ആസൂത്രിതമായി നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പോളറൈസേഷന് വേണ്ടിയിട്ട് ഇടതുപക്ഷം ശ്രമിക്കുകയാണ്, ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്, ജനങ്ങളെ മനസ്സിൽ ആശങ്കയുണ്ടാക്കി ഇവിടെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുകയാണ്. ഞങ്ങളത് ചൂണ്ടിക്കാണിക്കുന്നു. അത് ശരിയാണെന്ന് ക്രൈസ്തവ സമൂഹത്തിന് നല്ല ബോധ്യമുണ്ട്. ഞങ്ങൾ ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും ഞങ്ങൾ പറയുന്നത് വർഗീയമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ എത്രയോ പെൺകുട്ടികൾ പോയി, എത്രയോ പേർ അനാഥമായി. ഞങ്ങൾ ബദിരവിലാപം പോലെ അത് പറഞ്ഞുകൊണ്ടിരുന്നു. ബി ജെ പി അല്ലേ, അവരെന്തിനും ഇവിടെ വേട്ടയാടപ്പെടേണ്ടവരാണെന്നാണല്ലോ, ഇത് കേരളമാണ്. പക്ഷെ ക്രൈസ്തവർ പറഞ്ഞപ്പോൾ, സഭാ മേലധിക അധ്യക്ഷന്മാർ പറഞ്ഞപ്പോൾ അവർക്ക് നൊന്തു. ക്രൈസ്തവരും കൂടി അങ്ങനെ പറഞ്ഞാൽ ആർഗ്യുമെന്റ് പൊളിയുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പാലാ ബിഷപ്പിനെ ആക്രമിച്ചു. ഇവിടെ ലെഫ്റ്റിനെയും ലെഫ്റ്റ് നേതൃത്വം നൽകുന്ന മുസ്ലിം ഭീകരവാദ ശക്തികളുമായി ചേർന്നുള്ള ഇടത് സഖ്യത്തെയും അന്തിമമായി പരാജയപ്പെടുത്താൻ കേരളത്തിലെ ജനങ്ങൾ നിയോഗിക്കുന്നത് ബി ജെ പിയെ തന്നെ ആയിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് ചീഞ്ഞേ ഒന്നിന് വളമാകും എന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. അതിന് കോൺഗ്രസിന് നശിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. ഫൈറ്റ് വരാൻ പോകുന്നത് ബി ജെ പിയും ഒരു വശത്ത് ഈ ഇടത് തീവ്രവാദ സംഘങ്ങളുമെല്ലാം ചേർന്ന ഒരു മുന്നണിയും, ഇപ്പുറത്ത് ക്രൈസ്തവരും ഹിന്ദുക്കളും അതുപോലെ ദേശീയ ചിന്താഗതിക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും എല്ലാം വരുന്ന ഒരു മുന്നണിയുമായിട്ട് തന്നെയായിരിക്കും അന്തിമമായിട്ടുള്ള ഫൈറ്റ് വരാൻ പോകുന്നത്.
അങ്ങ് ആവർത്തിച്ച് പറയുകയാണ്, ലെഫ്റ്റ്, ഇടതുപക്ഷം, പിണറായി വിജയൻ നടത്തുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് തീവ്ര മുസ്ലിം നിലപാടുകളുള്ളവരുമായിട്ട് ഐക്യപ്പെട്ട് അത് ഇതൊരു പോളറൈസേഷൻ ഉദ്ദേശിച്ച് പറയുന്നതാണോ ഉത്തമ വിശ്വാസത്തിന്റെ പുറത്ത് പറയുന്നതാണോ?
അല്ലല്ല, ഞാൻ പറയാം, ഞാൻ വെറുതെ പറയുന്നല്ല, ഞാൻ വെറുതെ പറയുന്നല്ല. P D P, Jamaat-e Islami, I N L, ഈ പറയുന്ന എല്ലാ പുറത്ത് പറയുന്ന പാർട്ടികളും പി എഫ് ഐ നിരോധനത്തിന് ശേഷം എസ് ഡി പി ഐയുടെ അഭയകേന്ദ്രം എവിടെയാണിപ്പോൾ? പിണറായി വിജയന്റെ സംരക്ഷണയിലാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കോഴിക്കോട് തീവണ്ടി സ്ഫോടനം നടന്നു. ഇപ്പോ എ ഡി ജി പി പറഞ്ഞിരിക്കുന്ന തീവ്രവാദ സംഘങ്ങളുടെ സാന്നിധ്യം അതിനുണ്ട് എന്നാണ്.
ന്യൂസ് എയ്റ്റീൻ ആദ്യം റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയായിരുന്നു.
എന്തുകൊണ്ടാണ് അത് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ സ്ലീപ്പിംഗ് സെല്ലുകളെ നിരീക്ഷിക്കാൻ സംവിധാനമില്ല. കേരള പോലീസ് ഒരു കാര്യവും നിരീക്ഷിക്കുന്നില്ല. ഇന്റലിജൻസ് സംവിധാനം ദയനീയ പരാജയമാണ്. കേരളത്തിൽ നടന്ന ഭീകര വിധ്വംസക പ്രവർത്തനങ്ങളുടെ പ്രതികളെയെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസാണ് പിടിക്കുന്നത്. കേരള പോലീസ് ആരെങ്കിലും വിചാരിച്ചാലും മുകളിൽ നിന്ന് അവർക്ക് ഉത്തരവ് ലഭിക്കുന്നില്ല. വലിയ തോതിൽ ഭീകരവാദ ശക്തികളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ ഉണ്ട്. അനാവശ്യമായി മോദിക്കും ബി ജെ പിക്കുമെതിരായി മതന്യൂനപക്ഷങ്ങളിൽ ഭയാശങ്ക പരത്തുന്ന കുപ്രചരണം എൽ ഡി എഫ് നടത്തുന്നു. ഇവിടെ എന്ത് വന്നാലും ഉടനെ മോദി മുസ്ലിങ്ങളെ വേട്ടയാടുക. ഇന്ത്യൻ മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ്, സി പി എമ്മിന്റെ പ്രചരണമാണ്. ഇന്ത്യൻ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുകയാണ്, സി പി എമ്മിന്റെ പ്രചരണമാണ്. ഇന്ത്യൻ മുസ്ലിങ്ങൾ സംഘപരിവാറിന്റെ ആക്രമണ ഭീതിയിലാണ്, സി പി എമ്മിന്റെ പ്രചരണമാണ്. ശൂലം കുത്തിയെടുക്കുന്നു എന്നും പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പഞ്ചായത്ത് മിൽമ മിൽക്ക് സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ പോലും ബാബറി മസ്ജിദിന്റെ മകുടങ്ങൾ കൊണ്ടുപോയി വീട് കയറുന്നു. എന്താണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? മുപ്പത് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തിൽ അരക്ഷിതാവസ്ഥയും ആശങ്കയും ഉണ്ടാക്കി സംഘപരിവാറിനെതിരായി ഇല്ലാത്ത പ്രചരണം നടത്തി ഒരു രാഷ്ട്രീയ കാലാവസ്ഥ സൃഷ്ടി, രാഷ്ട്രീയത്തിന്റെ മണ്ണ് ഇറക്കുകയാണ്. പിന്നെ ഭീകരവാദം അല്ലാതെ എന്താണ്? ഭീകരവാദത്തിന് വളം വെച്ചു കൊടുക്കുന്ന കൃത്യമായ ഒരു രാഷ്ട്രീയ ലൈനാണ് സി പി എം എടുക്കുന്നത്.